കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. പൊന്നുണ്ണിക്കണ്ണൻ്റെ ഉഷപൂജ അലങ്കാരം രാവിലെ നാല് മണിയോടുകൂടി മലർ നിവേദ്യം കഴിഞ്ഞ് ശ്രീകോവിൽ നട തുറന്നു. പൊന്നുണ്ണിക്കണ്ണൻ അതാ ശ്രീലകത്ത് പുഞ്ചിരിച്ച് നിൽക്കുകയാണ്. നെയ്വിളക്കുകളെല്ലാം നിറഞ്ഞ് കത്തണുണ്ട്. ആ നെയ്വിളക്കിൻ്റെ ശോഭയിൽ ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ പുഞ്ചിരി കാണാൻ എന്തൊരു ഭംഗിയാണെന്നറിയോ? നമ്മുടെ മനസ്സങ്ങോട്ട് പിടിച്ചു വലിക്കുന്ന മാതിരിയാണ് പൊന്നുണ്ണിക്കണ്ണൻ അവിടെ നിൽക്കണത്. ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ തിരുമുഖം ചന്ദനം ചാർത്തിയിട്ടുണ്ട്. നെറ്റിയിലൊരു സ്വർണ്ണഗോപിക്കുറി അണിയിച്ചിട്ടുണ്ട്. ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചിട്ടുണ്ട്. മാറത്ത് ഒരു സ്വർണ്ണ തിലകവും രണ്ട് ചെറിയ സ്വർണ്ണമാലകളും ചാർത്തിയിരിക്കുന്നു. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമെടുത്ത് ഒരു ചുവന്ന പട്ട് ഞൊറിഞ്ഞെടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ വേറൊരു വെളുത്ത പട്ട് ചുറ്റിക്കെട്ടിയിട്ടുണ്ട്. കയ്യിൽ ഓടക്കുഴലും പിടിച്ച് നിൽപ്പാണ് പൊന്നുണ്ണി. സ്വർണ്ണ കിരീടം ചാർത്തിയിട്ടുണ്ട്. കിരീടത്തിന്മേൽ മൂന്ന് തിരുമുടിമാലകളുണ്ട്. രണ്ട് വലിയ വനമാലകളും ചാർത്തിയിരിക്കുന്നു. അങ്ങനെ സുന്ദര രൂപനായിട്ട് നല്ല പോലെ അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന, പുഞ്ചിരിച്ച് നിൽക്കുന്ന ആ പൊന്നുണ്ണിയാണ് നട തുറന്ന സമയത്ത് ഭക്തന്മാരെല്ലാവരും കണ്ടത്. ഭക്തന്മാർ ആ രൂപം കണ്ടതോടുകൂടി അനന്ത നിർവൃതിയിലായി. ആ കണ്ണൻ്റെ തിരുനാമങ്ങളെല്ലാം ചൊല്ലി അത് ആ കണ്ണൻ്റെ അടുത്തേക്ക് ആ കണ്ണനെ കെട്ടിപ്പിടിക്കാൻ വേണ്ടി ഓടി ഓടി ഓടിപ്പോണു. ആ സോപാനപ്പടിയിൽ നിന്ന് കണ്ണനെ കൺകുളിർക്കെ കണ്ട് ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കണോ, പ്രാർത്ഥിക്കണോ. കണ്ണൻ അവരെ എല്ലാവരെയും അനുഗ്രഹിക്കണോ. നമുക്കും ആ പൊന്നുണ്ണിയെ നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിച്ചാലോ? അപ്പോൾ പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമുടുത്ത് ചുവന്ന പട്ട് ഞൊറിഞ്ഞെടുത്ത് അതിൻ്റെ മീതെ ഒരു വെളുത്ത പട്ട് കൂട്ടിക്കെട്ടിയുണ്ട്. കയ്യിൽ ഓടക്കുഴലും പിടിച്ച് സർവാഭരണ വിഭൂഷിതനായി പുഞ്ചിരി തൂകി നിൽക്കുന്ന ആ രൂപം നമ്മുടെ മനസ്സിലൊന്ന് വിചാരിക്കുക. നല്ലപോലെ വിചാരിച്ചോളൂ. ആ പൊന്നുണ്ണി നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് അതാ കയറി വരണു. ആ പൊന്നുണ്ണി അവിടെ വന്നു കഴിഞ്ഞാൽ ആ കണ്ണനെ ഒന്ന് കൂട്ടിപ്പിടിച്ച് നിർത്തി അവിടെ പ്രതിഷ്ഠിച്ച് ആ കണ്ണനുമായി കുറച്ചു നേരം സംവദിച്ച് ആ കണ്ണനെ ഒന്ന് കൊഞ്ചിച്ച് ഒന്ന് ലാളിച്ച് ഒരു മുത്തം കൊടുത്ത് ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കുക, പ്രാർത്ഥിക്കുക. കണ്ണൻ്റെ അനുഗ്രഹം നമുക്കെല്ലായ്പ്പോഴും ഉണ്ടാവും. സ്നേഹത്തോടുകൂടി, വിശ്വാസത്തോടുകൂടി, ഭക്തിയോടുകൂടി കണ്ണനെ വിളിച്ചോളൂ. നാരായണ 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 അങ്ങനെ വിളിച്ചു കഴിഞ്ഞാൽ കണ്ണൻ ഒരിക്കലത് തട്ടിമാറ്റില്ല. നമ്മുടെ സ്നേഹം എത്രത്തോളം ഉണ്ടോ അതിൽ കൂടുതൽ സ്നേഹത്തോടു കൂടി കണ്ണൻ നമ്മുടെ അടുത്തേക്ക് ഓടി വരും. എന്നിട്ട് നമ്മളെ കെട്ടിപ്പിടിക്കും. എന്നിട്ട് നമുക്ക് വേണ്ട സമയത്ത് വേണ്ടതെല്ലാം വാരിക്കോരി തന്ന് കണ്ണൻ നമ്മളെ അനുഗ്രഹിക്കും.
അപ്പം എല്ലാവരും സ്നേഹത്തോടു കൂടി കണ്ണനെ വിളിച്ചോളൂ. നാരായണ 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 നാരായണ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. ഈ നാമത്രയ മന്ത്രം എല്ലാവരും ദിവസവും ഉപാസിക്കുക. ഋഷീശ്വരന്മാർ തലമുറകൾ കൈമാറി തന്ന ഈ അമൂല്യനിധി നമ്മളെന്നും ജപിക്കണം. ഇത് ജപിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആയുരാരോഗ്യ സൗഖ്യം, സർവസമ്പൽ സമൃദ്ധി, സർവ ഐശ്വര്യം, സന്തതി പരമ്പരകൾക്കെല്ലാം ശ്രേയസ് ഉണ്ടാകുന്ന മന്ത്രമാണ്. ഈ കലികാലത്ത് ജപിക്കുവാൻ ഉത്തമമായ മന്ത്രം കൂടിയാണ് ഇത്. അതുകൊണ്ട് എല്ലാവരും നിത്യ ഉപാസനയിൽ ഈ നാമത്രയ മന്ത്രം ഉൾപ്പെടുത്തി ജപിക്കുക, ജീവിതം ധന്യമാക്കുക. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ.